നമുക്കറിയാം, രാജ്യമെമ്പാടും അതിശക്തമായ പ്രതിഷേധമുയരുകയാണ്. ഇവിടെ വിശ്വനാഥ് ചൂണ്ടിക്കാട്ടിയതുപോലെ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ കഴിഞ്ഞ 5 ദിവസമായി 26-ാം തീയതി മുതൽ ഈ ദിവസം വരെ ഛത്തീസ്ഗഡിൽ ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അവരുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ കളവായി കേസ് രജിസ്റ്റർ ചെയ്തു. അതിന്റെ FIR-ൽ വകുപ്പുകൾക്ക് ജാമ്യം കിട്ടാതിരിക്കുന്നതിന് വേണ്ടി FIR-ൽ തിരുത്തൽ വരുത്തി ജാമ്യമില്ലാത്ത വകുപ്പുകൾ കൂട്ടിച്ചേർത്താണ് ആ കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചിട്ടുള്ളത്. ഇത് കിരാതമായ BJPയുടെ സംസ്ഥാന കേന്ദ്ര ഭരണത്തിന് കീഴിൽ നടക്കുന്ന നിയമലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആ സിസ്റ്റർമാർ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിച്ചാൽ അതിന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന വ്യക്തമായ ഉത്തരമാണ് അവർ നൽകിയത്. ബജരംഗദളിന്റെ നേതാക്കന്മാർ അവരെ കയ്യേറ്റം ചെയ്തു, പോലീസുകാര് അതിന് കൂട്ടുനിന്നു. ഒരു വനിതാ നേതാവ്, ബജരംഗദളിന്റെ വനിതാ നേതാവ് തന്നെ ആ സിസ്റ്റർമാരെയും അതുപോലെ തന്നെ അവരോടൊപ്പം ജോലി ചെയ്യാൻ സന്നദ്ധരായിരുന്ന യുവതികളുടെ ബന്ധുക്കളെയും കയ്യേറ്റം ചെയ്യുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെയും വീഡിയോയിലൂടെയും കണ്ടുകഴിഞ്ഞിരിക്കുകയാണ്. നിയമവാഴ്ചയാണ്, ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യമാണ്, പൗരാവകാശങ്ങളാണ്, വിലപ്പെട്ട മൗലികാവകാശങ്ങളാണ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ലംഘിച്ച് അവിടുത്തെ BJP മുഖ്യമന്ത്രി ഈ നിയമലംഘനത്തെ ന്യായീകരിക്കുന്ന പ്രസ്താവനകളുമായിട്ട് വന്നത് അങ്ങേയറ്റം ലജ്ജാകരമായ സംഭവമാണ്. ഈ സംഭവത്തിൽ ഏറെ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. രാജ്യത്തൊട്ടാകെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ kerala ത്തിലെ MP-മാർ മാത്രമല്ല, india മുന്നണിയുടെ MP-മാർ എല്ലാവരും ഒന്നിച്ച് രാജ്യത്തിന്റെ ലോകസഭയിലും രാജ്യസഭയിലും പ്രതിഷേധത്തിന്റെ ജനകീയ ശബ്ദം ഉയർത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളുടെ ഇവിടെ വിഷ്ണു പറഞ്ഞു, kerala ത്തിൽ നിന്നുള്ള MP-മാരും MLA-മാരും ഉൾപ്പെടെയുള്ള ഒരു പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലെത്തി മുഖ്യമന്ത്രിയെയും മറ്റുദ്യോഗസ്ഥന്മാരെയും അധികാരികളെയും കണ്ട് ഇവർക്ക് ജാമ്യം കിട്ടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം, കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഗവൺമെന്റ് അതിന് തയ്യാറായിട്ടില്ല. ഈ പീഡനം തുടരുകയാണ്. ഇതിനെതിരെയുള്ള ജനകീയ പ്രതിഷേധം എല്ലാ ഭാഗത്തുനിന്നും ഉയരുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് kerala പ്രദേശ് congress കമ്മിറ്റി വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ നടത്തം ഈ രാജ്ഭവനിലേക്ക് നടത്താൻ തീരുമാനിച്ചത്. പെട്ടെന്നുള്ള അറിയിപ്പിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇവിടെ ഉയർന്നു വരുന്ന വികാരം india രാജ്യത്തെ സർക്കാരിനെ അറിയിക്കാൻ kerala ത്തിലെ ഗവർണർ, രാജ്ഭവനിലിരിക്കുന്ന ഗവർണർ ബാധ്യസ്ഥനാണ് എന്നറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിശക്തമായ പ്രതിഷേധം രാജ്യത്തെമ്പാടും ഉയരുമ്പോൾ kerala ത്തിൽ ശക്തമായി ആ പ്രതിഷേധത്തിന്റെ കാറ്റ് ആഞ്ഞു വീശുമ്പോൾ അതിനോടൊപ്പം നിൽക്കാൻ kerala ത്തിലെ congress പ്രവർത്തകരും നേതൃത്വമുണ്ടാകും എന്നറിയിച്ചുകൊണ്ട് കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിലുള്ള ശക്തമായ പ്രതിഷേധം, ഈ പ്രതിഷേധം കണ്ട് അധികാരികൾ കണ്ണു തുറക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.